കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കേരളത്തിൽ ഇരുപതോളം ഡോക്ടർമാർ ആത്മഹത്യ ചെയ്തതായി Indian medical association. Thiruvananthapuram medical കോളേജിൽ മാത്രം കഴിഞ്ഞ ആറു മാസത്തിനിടെ രണ്ട് വനിതാ ഡോക്ടർമാരാണ് ആത്മഹത്യ ചെയ്തത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഈ കാലയളവിൽ ഇരുപത് ആത്മഹത്യാ ശ്രമങ്ങൾ നടന്നതായും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നു. ഗുരുതരമായ സാഹചര്യമായതിനാൽ ഡോക്ടർമാർക്ക് മാനസിക പിന്തുണ ഉറപ്പാക്കാനും കൗൺസിലിംഗ് നൽകാനുമുള്ള നടപടികൾ I M A ആരംഭിച്ചു. സാമ്പത്തികം, ജോലിയിലെ സമ്മർദ്ദം, വ്യക്തിപരമായ വിഷയങ്ങൾ തുടങ്ങിയവ കാരണമാണ് ഡോക്ടർമാർ ആത്മഹത്യ ചെയ്യുന്നതെന്ന് I M A പറയുന്നു. ഒരു വർഷത്തിനിടെ ഇരുപത് ആത്മഹത്യകൾ നടന്നിട്ടുണ്ടെങ്കിൽ എത്ര ആത്മഹത്യാ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടാകാമെന്നും ഭീതിയുണ്ടാക്കുന്ന കണക്കുകളാണ് വെളിപ്പെടുന്നതെന്നും അസോസിയേഷൻ പറയുന്നു. ചെറിയ വെല്ലുവിളികൾ പോലും നേരിടാൻ യുവാക്കൾക്ക് കഴിയുന്നില്ല എന്നതിന്റെ ഉദാഹരണമാണിത്. യുവാക്കൾക്കിടയിൽ മാത്രമല്ല, മുതിർന്നവരിലും ആത്മഹത്യാ പ്രവണതയുണ്ട്. ഡോക്ടർമാർക്ക് മാനസിക പിന്തുണ ഉറപ്പാക്കാൻ I M A tele counselling സംവിധാനം തയ്യാറാക്കിയിട്ടുണ്ട്. സേവനം ആവശ്യമായവർക്ക് കൗൺസിലിംഗ് നൽകും. ആശുപത്രികളിൽ ജോലി സമ്മർദ്ദം കുറയ്ക്കാനുള്ള ഉല്ലാസവേളകൾ സൃഷ്ടിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. I M A മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എൻ സുൽഫി പറഞ്ഞു. ഇന്ത്യൻ സൈക്യാട്രിക് സൊസൈറ്റിയുടെ സഹായത്തോടെ ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന പേരിൽ ആരംഭിച്ചിരിക്കുന്ന ടെലി ഹെൽപ്പ് ലൈൻ സംവിധാനത്തിലൂടെ സൈക്യാട്രിസ്റ്റിന്റെയും സൈക്കോളജിസ്റ്റിന്റെയും സേവനം ലഭിക്കുമെന്ന് I M A secretary doctor K Sasidharan പറഞ്ഞു. നേരിടുന്ന പ്രശ്നങ്ങൾ ഡോക്ടറോട് പറയാം. രണ്ടാഴ്ച മുൻപാണ് സേവനം ആരംഭിച്ചത്. ഒരേ സമയം അഞ്ചു ഡോക്ടർമാരുടെ സേവനം ലഭിക്കുമെന്നും ഡോക്ടർ കെ ശശിധരൻ പറഞ്ഞു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.